ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ടെന്നും പാകിസ്ഥാൻ അതിജീവിക്കണമെങ്കിൽ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കണമെന്നും പ്രധാനമന്ത്രി Narendra Modi. ഭീകരതയും ചർച്ചയും ഒത്തുപോകില്ല, വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകില്ല. ഭീകരവാദങ്ങൾക്കുള്ള പിന്തുണ പാക് സൈന്യവും സർക്കാരും അവസാനിപ്പിച്ചേ മതിയാകൂവെന്നും ഇന്നലെ രാത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ പ്രധാനമന്ത്രി Narendra Modi കർശന മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലത്തേക്ക് മാത്രമാണ് നിർത്തിവച്ചിരിക്കുന്നതെന്നും ഭാവി എന്താകുമെന്ന് പാകിസ്ഥാന്റെ നടപടികളെ ആശ്രയിച്ചിരിക്കുമെന്നും വെടിനിർത്തലിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വരും ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ പെരുമാറ്റം നിരീക്ഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ തീരുമാനിക്കുകയും ചെയ്യും. ഭീകരതയും പാക് അതീത കശ്മീരിനെയും കുറിച്ച് മാത്രമായിരിക്കും പാകിസ്ഥാനുമായി ഇനി ചർച്ച നടത്തുക. ആണവ ഭീതിയെ ഇന്ത്യ വച്ചു പൊറുപ്പിക്കില്ല. ഇത് യുദ്ധത്തിന്റെ യുഗമല്ല, മറിച്ച് ഭീകരതയുടെയും യുഗമല്ല. പാകിസ്ഥാൻ പോറ്റുന്ന ഭീകരർ ഒരു ദിവസം പാകിസ്ഥാനെ തന്നെ നശിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭീകരതയെ അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളെയും ഇന്ത്യ ഇനി വെവ്വേറെ കാണില്ലെന്നും മോദി വ്യക്തമാക്കി. ഭീകരതയോ സായുധ ആക്രമണമോ ഉണ്ടായില്ലെങ്കിലും പാകിസ്ഥാൻ ഉറപ്പ് നൽകിയപ്പോഴാണ് വെടിനിർത്തലായിട്ടുള്ള അവരുടെ അപേക്ഷ പരിഗണിച്ചതെന്നും മോദി വിശദീകരിച്ചു. ഇന്ത്യൻ സൈന്യത്തെ അഭിവാദ്യം ചെയ്യുന്നു. ലോകം നമ്മുടെ ശക്തി കണ്ടു. ഇന്ത്യക്ക് ഈ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് ഭീകരർ സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ആദ്യം രാഷ്ട്രമെന്ന ആശയവുമായി രാജ്യം ഒന്നിക്കുമ്പോൾ നിർണായക നടപടി സ്വീകരിക്കുകയും ഫലങ്ങൾ കൈവരിക്കുകയും ചെയ്തു. നമ്മുടെ കര, നാവിക വ്യോമസേനകളും അതിർത്തി സുരക്ഷാ സേനകളും എല്ലാം സുരക്ഷാ ഏജൻസികളും അതീവ ജാഗ്രതയിലാണ്. ഒരു ആണവ ഭീതിയെയും ഇന്ത്യ വെച്ചുപൊറുപ്പിക്കില്ല.